ഞാൻ വീണ്ടും വന്നു Giri Thrissur. ഇന്ന് വരാനൊരു കാരണമുണ്ട്. എന്താണെന്നല്ലേ, ഞാൻ Boche Tea വാങ്ങി. എല്ലാവരും പറഞ്ഞിട്ട് Boche Tea സമ്മാനമുണ്ട് സമ്മാനമുണ്ടെന്ന് പറഞ്ഞ് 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 ഇന്ന് പോയിട്ട് Boche Tea വാങ്ങി. ഒരെണ്ണല്ല, ഒന്ന് രണ്ട് മൂന്ന് Boche Tea വാങ്ങിയിട്ടുണ്ട്. ഇതിൽ സ്ക്രാച്ച് ഉണ്ടെന്ന് അവർ പറഞ്ഞിട്ടുണ്ട്, പക്ഷേ ഇതിലില്ല എന്നാണ് പറഞ്ഞത്. അടുത്ത സെക്ഷനിലേ വരുള്ളൂ അത്ര. അപ്പോൾ ഇതിൽ സ്ക്രാച്ച് ഇല്ല, പക്ഷേ കാർഡുണ്ട്. മറ്റേ നമുക്ക് സമ്മാനം കിട്ടുന്ന കാർഡ്, കൂപ്പൺ കൂപ്പൺ ഉണ്ട്. മൂന്നെണ്ണം ഉണ്ട്. ഒരെണ്ണം ഞാൻ പൊട്ടി, ഒരെണ്ണം ഞാൻ ഉണ്ട്. ഇവിടെയാണ് കൂപ്പൺ. ആദ്യമായിട്ടാണ് ഞാൻ ഈ Boche Tea വാങ്ങണത്. അതുകൊണ്ട് തന്നെ ആദ്യം പൊട്ടിക്കുമ്പോൾ നിങ്ങൾക്ക് കാണിക്കണം എന്ന് കരുതി. ഒരുപാട് പേര് പ്രൈസ് കിട്ടിയവരുണ്ട്, കിട്ടാത്തവരുണ്ട്. ഏതായാലും ഞാൻ പരീക്ഷിച്ച് നോക്കാണ്. നമ്മളിവിടെ ഒരു സ്പേസ് ഉണ്ട്, അത് നിങ്ങൾക്ക് കാണാൻ തോന്നുന്നു. ഇവിടെ ഒരു സ്പേസ് ഉണ്ട്, അവിടെയാണ് നമ്മളിത് വെട്ടേണ്ടത്. അവിടെ ഞാൻ വെട്ടാൻ പോവാണ്. വെട്ടി ആദ്യത്തെ ആയതുകൊണ്ട് നിങ്ങളെ കാണിക്കുകയാണ്. എന്താവുന്നല്ല, ഇതാണ് നമ്മുടെ കൂപ്പൺ. കൂപ്പൺ കിട്ടി. അവർ പറഞ്ഞിട്ടുള്ളത് നമുക്ക് ഇതുമ്പോൾ ക്യു ആർ കോഡ് ഉണ്ടാവും, അത് നമ്മൾ അയക്കണം. ദേ കൂപ്പൺ കണ്ടോളൂ, ഇതുമ്പോൾ ക്യു ആർ കോഡ് ഉണ്ട്. ആ ക്യു ആർ കോഡ് നമ്മൾ അയക്കണം. ഞാൻ എന്തായാലും നിങ്ങളുടെ മുമ്പിൽ അയക്കുകയാണ്. നമുക്ക് ഗൂഗിൾ പേ സ്കാനർ എടുത്തിട്ട് ക്യു ആർ കോഡ് എടുത്തു കഴിഞ്ഞാൽ നമ്മൾ നമുക്ക് അതിൻ്റെ ഡീറ്റെയിൽ വരും. ആ ഡീറ്റെയിൽ നമ്മൾ അയക്കണം അത്ര. അപ്പോൾ ക്യു ആർ കോഡ് എടുത്തു, ക്യു ആർ കോഡ് എടുത്തിട്ടുണ്ട്. അതിങ്ങനെ സ്റ്റാൻഡ് ബൈയിൽ നിൽക്കുകയാണ്. ഏതായാലും എടുത്തിട്ട് നമ്മൾ അടുത്ത വീഡിയോയിൽ കാണിക്കാം. ഓക്കെ,
ഓക്കെ.
ദേ വന്നു. ഞാൻ ക്യു ആർ കോഡ് കാണിച്ചുല്ലോ. ക്യു ആർ കോഡ് കാണിച്ചു, സ്കാൻ ചെയ്തു. സ്കാൻ ചെയ്തു. സ്കാൻ ചെയ്യുമ്പോൾ നമ്മൾക്ക് വരുന്നത് പേര് ചോദിക്കാതെ നമ്മുടെ ഫുൾ നെയിം. അപ്പോൾ അതിൻ്റെ ഫുൾ നെയിം അടിച്ചു. പിന്നെ ഫോൺ നമ്പർ ചോദിച്ചിട്ടുണ്ട്, ഫോൺ നമ്പർ അടിച്ചു. പിന്നെ confirm phone number, confirm phone number ആകുമ്പോൾ അടുത്ത ഗ്രൂപ്പ് ഇതിൽ പേജിൽ കൺഫേം ഫോൺ നമ്പർ അതന്നെ അടിച്ചിട്ടുണ്ട് ഞാൻ. പിന്നെ നമ്മുടെ സെലക്ട് കോഡ്, കൂപ്പണിൻ്റെ കോഡ്. അത് നമ്മുടെ ഈ കൂപ്പണിൻ്റെ അടിയിൽ ഒരു കൂപ്പൺ ഇതേപോലെ കണ്ടോ, കൂപ്പണിൻ്റെ അടിയിൽ ഒരു ഒരു കൂപ്പൺ കോഡ് അവരുടെ വക. അപ്പോൾ ആ കോഡ് നമ്മൾ അടിച്ചു കൊടുക്കണം. അത് ഇതേ വന്നിട്ടുണ്ട്. പിന്നെ ഏതാണ് സ്റ്റേറ്റ്, ഏതാണ് നമ്മുടെ ഡിസ്ട്രിക്ട്. അത് കഴിഞ്ഞ് ലാസ്റ്റ് ഒരു ചോദ്യം ഉണ്ട് അവരുടെ. ഇതിൽ എനിക്ക് വന്നിട്ടുള്ള ചോദ്യം എട്ട് പ്ലസ് മൂന്ന് എത്രയാണെന്നാണ്. ഞാൻ പതിനൊന്ന് അയച്ചിട്ടുണ്ട്. ഇങ്ങനെയാണ് ലാസ്റ്റ് വരുന്നത്. ഇത് ഇത്രയുള്ളതിൽ നമ്മുടെ coupon Q R code scan ചെയ്യുമ്പോൾ കിട്ടുന്നത്. ഇതെല്ലാം ഇതിൽ ഞാൻ സബ് സബ് ചെയ്തിട്ടുണ്ട്. അത് അയക്കാണ്, ഇത് അയച്ചുകൊണ്ടിരിക്കണം. ഇനി അടുത്തത് അടുത്ത വീഡിയോയിൽ പറയാം എന്താവുന്നുള്ളത്. ഇന്ന് പത്തരയ്ക്കാണ് ഇത് നറുക്കെടുപ്പ്. രാത്രി പത്തരയ്ക്ക് എല്ലാ ദിവസവും രാത്രി ഇപ്പം നറുക്കെടുപ്പുണ്ട് പത്തരയ്ക്ക്. എൻ്റെ ഇന്നെന്താ പറയുന്നത്, രാത്രിക്ക് ഇന്ന് പത്തരയ്ക്ക് ശേഷം ഞാൻ ലക്ഷപ്രഭ അറിയില്ല. ഏതായാലും എന്ത് കിട്ടിയാലും സന്തോഷം, കിട്ടിയില്ലെങ്കിലും സന്തോഷം. ചായയിലും വീട്ടിലുണ്ടല്ലോ. Thank you.